നമസ്കാരം. കഴിഞ്ഞ ദിവസം എ ബി സി കക്കൂസിനകത്ത് രണ്ട് ചൊറികൾ, രണ്ട് ചൊറി എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം പുഴുച്ചൊറികൾ. ഈ രണ്ട് ചൊറികൾ കൂടെ വന്നിരുന്നുകൊണ്ട് ഇവിടുത്തെ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ടൊന്ന് ചൊറിയാൻ നോക്കി. അതായത് ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു വീഡിയോ നേരത്തെ ഷെഫീനയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കുംഭമേളയിൽ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് വരുന്ന ആൾക്കാരാണ് ആ നദിയിൽ പോയിട്ട് മുങ്ങിപ്പൊങ്ങിയത്. അതിനകത്ത് നമ്മൾ പല തരത്തിലുള്ള വീഡിയോകൾ കണ്ടു. അതായത് അതിനകത്തേക്ക് ഈ മരിച്ചവരുടെ ബോഡി ഒഴുക്കി വിടുന്നത് നമ്മൾ കണ്ടു, ഒരുപാട് മാലിന്യങ്ങൾ ഒഴുകി വരുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും ഇവിടുത്തെ ഇസ്ലാം മത പണ്ഡിതന്മാരോ അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരും അവരുടെ വിശ്വാസത്തെക്കുറിച്ച് ചൊറിയാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് അഭിപ്രായം പറയാൻ ആരും പോയിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും ആൾക്കാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് സംഘപരിവാറിൻ്റെ അജണ്ട ഉൾക്കൊണ്ട് പോകുന്ന ചില മുസംഗികളായിരിക്കും. കാരണം സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മുസ്ലിം നാമധാരികളായിട്ടുള്ള ചില ഊളകൾ ഇതിനകത്ത് വന്നിരുന്നിട്ട് ഇങ്ങനെ കമൻ്റ് ഇടും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടൊക്കെ അഭിപ്രായം പറയും. സത്യവിശ്വാസിയായിട്ടുള്ള ഒരാളും ഒരു മതത്തെക്കുറിച്ചിട്ടോ ആ മതത്തിൻ്റെ ആചാരങ്ങളെക്കുറിച്ചിട്ടോ വിശ്വാസങ്ങളെക്കുറിച്ചിട്ടോ ചൊറിയാൻ നിൽക്കത്തില്ല. അപ്പം ഇതിനകത്ത് ഈ കടിമൂത്ത് ചൊറിഞ്ഞ് നടക്കുന്ന രണ്ട് പുഴുക്കൾ, അതായത് ഈ ആരിഫ് എന്ന് പറയുന്ന ഒരു വേട്ടാവളിയനും പിന്നെ ഏഷ്യാനെറ്റിനകത്താണ്ട് മുമ്പുണ്ടായിരുന്നതാണ് ഈ പെണ്ണുമ്പിള്ളയെന്ന് പറയുന്നു, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇവർ വന്നിരുന്നുകൊണ്ട് ഒരു ചോദ്യം ഇതിനകത്ത് ചോദിക്കുന്നു, വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. അതായത് കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ മക്കയിലെ സംസം വെള്ളവുമായിട്ട് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? അപ്പം ഈ വേട്ടാവളിയൻ പറയുന്നത് അത് നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം നമുക്കതിൻ്റെ കൂടുതലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഒന്ന് പറയാനുണ്ട്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കേട്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. അതോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വളരെ വിശദീകരിച്ച് ഈ വേട്ടാവളിയൻ പറയുന്നുണ്ട്. അവൻ പറയുന്നത് സുന്നത്ത് കർമ്മം നടത്തി കുട്ടികൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആദ്യം മരിക്കേണ്ടത് ഇവനാണ്. കാരണം ഇവൻ ചെറുപ്പമായിരുന്ന സമയത്ത് ഇവൻ്റെ ഉമ്മായും പാപ്പായും ഇവൻ്റെ തുമ്പ് കട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് ഇച്ചിരി കൂടുതൽ കട്ട് ചെയ്തിട്ട് കുഴപ്പമാണ് അവനിപ്പോൾ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കറക്റ്റായിട്ട് കട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം ഇത്രയും ഒരു അബദ്ധത്തിലേക്ക് ഇവൻ പോയി വീഴത്തില്ലായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. നാസ്തികനൊന്നും അല്ല കേട്ടോ, ഒരു ഒന്നാം തരം എന്താ പറയുക ജാരസന്തതിയാണ് ഇവൻ. ഇവൻ ഇവനെ മനുഷ്യഗണത്തിൽ നമുക്ക് പെടുത്താൻ പറ്റത്തില്ല. കുറേ കാലമായിട്ട് ഇസ്ലാമിൻ്റെ ചോര കുടിച്ച് ഇങ്ങനെ ജീവിക്കുന്ന ഒരു ക്ഷുദ്രജീവി, അതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പം നമുക്ക് ആ വീഡിയോ ഇവൻ പറയുന്നത് എന്താണെന്ന് കേൾക്കാം. അതോടൊപ്പം തന്നെ ഈ അമ്മച്ചിയുടെ ആ ഇളിയൊക്കെ കാണുമ്പോഴല്ലോ വേറെ ലെവലാട്ടോ. എന്തായാലും നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇപ്പോൾ റമദാൻ മാസമാണ്, പുണ്യമാസമാണ് തീർച്ചയായിട്ടും. പക്ഷേ ഈ ഒരു ഇരട്ടത്താപ്പ് മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ കുംഭമേളയ്ക്ക് എതിരെ വലിയ ചൊറി, ആ ഒരു വാക്ക് തന്നെ ഉപയോഗിക്കണം. പക്ഷേ റമദാനെ തീർച്ചയായിട്ടും അങ്ങനെ
കുംഭമേളയ്ക്കെതിരെ ചൊറിഞ്ഞ ചൊറികൾ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൊറികൾ തന്നെയാണ് കുംഭമേളയ്ക്കെതിരെ ചൊറിഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇവിടുത്തെ മറ്റു മതത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരും ഈ കുംഭമേളയെ ചൊറിയാനൊന്നും പോയിട്ടില്ല. അപ്പൊ എന്തായാലും ചൊറികൾ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. നന്നായിട്ട് ചൊറി ചൊറിയട്ടെ, നമ്മളൊന്ന് കാണട്ടെ ഇങ്ങനെ എവിടം വരെ ചൊറിയോ എന്നുള്ളത്.
ഒന്നിനെ ഇകഴ്ത്തി ഒന്നിനെ പുകഴ്ത്തണം എന്നുള്ളതല്ല, പക്ഷെ അങ്ങനെ ഇരട്ടത്താപ്പ് വരും. റമദാന്റെ കാര്യം വരുമ്പോൾ ഒരു നീതി, കുംഭമേളയുടെ കാര്യം വരുമ്പോൾ വേറൊരു നീതി. എങ്ങനെ നോക്കിക്കാണും?
യെസ്, നല്ലൊരു ചോദ്യമാണ്. എന്തായാലും ഇങ്ങനെയൊരു
നല്ലൊരു ചോദ്യമായിരുന്നു. എങ്ങനെ നോക്കി കാണുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണുകൊണ്ടാണ് നമ്മൾ നോക്കി കാണുന്നത് ഇതൊക്കെ. കാരണം നമ്മൾ കണ്ണുകൊണ്ടാണല്ലോ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കുംഭമേളയിൽ നടന്നിട്ടുള്ള സംഭവങ്ങളെ കുറിച്ചിട്ടൊക്കെ ഇത് ഇവിടെ ഏതെങ്കിലും മുസ്ലിങ്ങൾ വല്ലതും പറയാൻ നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഇത് പറഞ്ഞിട്ടുള്ളതെല്ലാം ഹൈന്ദവ മതത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ. കാരണം ഈ ഈ കാണിക്കുന്നത് ശരിയല്ല. അവിടെ ഒരെണ്ണം പോലും നല്ല രീതിയിൽ തുണി ഉടുത്ത് നടക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല. എല്ലാം ജനിച്ച പാടെയാണ് അവിടെ നടക്കുന്ന മൊത്തം. ആ സന്യാസിമാരെന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്ന ആഭാസത്തരങ്ങൾ ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞത് അവർ തന്നെയാണ്. അല്ലാതെ ഇതിനെക്കുറിച്ചിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങളോ മുസ്ലിം പണ്ഡിതന്മാരോ ഒന്നും പറഞ്ഞിട്ടില്ല. അവരുടെ വിശ്വാസം അവർക്ക് വലുത്, നമ്മുടെ വിശ്വാസം നമുക്ക് വലുത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പം ഇതിനകത്ത് കയറി ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അത് പുണ്ണാക്കി വേറൊരു തലത്തിലേക്ക് കൊണ്ട് എത്തിക്കാൻ ശ്രമിക്കുന്നത് ഈ വൃത്തികെട്ട കൂട്ടങ്ങളുണ്ടല്ലോ. അത് നിങ്ങൾ കണ്ടിട്ട് മറുപടി പറഞ്ഞാൽ മതി. കുറച്ച് കാര്യങ്ങളൂടെ ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ, ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്, അതോടെ കേട്ടോ.
വിഷയം ഇവിടെ വരും എന്നും നമുക്കറിയാം. ഇതിനി കൂടുതൽ ഇതേപോലെ തന്നെ ചൂട് പിടിച്ച ചോദ്യങ്ങളായിട്ടും ചർച്ചയായിട്ടൊക്കെ വരാൻ സാധ്യതയുള്ളൊരു വിഷയമാണ്. അതിപ്പോ ഈ ഒരു റമദാന്റെ വിഷയം മാത്രമല്ല, ഇപ്പൊ ഹജ്ജ് വരുന്ന സമയത്ത് അവിടെ നമ്മൾ കാണാറുണ്ട് എന്താണ് ആളുകൾ അവിടെ തടിച്ചു കൂടുന്നതിനെ കുറിച്ച്, ഇവിടെ പോകുന്നതിനെ കുറിച്ച്, ഇവിടെ ഹജ്ജ് ഹൗസിൽ നടക്കുന്ന വിരുന്നുകളെ കുറിച്ച്, അവിടെ നടക്കുന്ന വിഷയങ്ങളെ കുറിച്ച്, അതിന് സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അതിലൊക്കെ കേരളത്തിന്റെയൊക്കെ മന്ത്രിമാരാണെങ്കിലും വലിയ താല്പര്യം കാണിക്കുകയും അതിൽ എഫേർട്ട് എടുക്കുന്നത് അവരുടെ ഏറ്റവും മികച്ച മന്ത്രിയായിട്ട് വിലയിരുത്താൻ വരെ കാരണമാകുന്ന ഒരു സംഭവമൊക്കെ നമ്മൾ കാണുമ്പോൾ ഹജ്ജ് എന്ന് പറയുന്ന ഒരു ചടങ്ങും ആ ഒരു ഒരു സമ്മേളനവും അതൊരു വലിയ സംഭവവും അത് നല്ലതും, ഇപ്പുറത്തെ വേറൊരു സംഗതി ഇപ്പുറത്ത് നടക്കുമ്പോൾ അത് വലിയ മോശ മോശമായ ഒരു സാധനമായിട്ട് ചിത്രീകരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അതിന് കുറേ കാരണങ്ങൾ പറയുന്നു. അവിടെ പോയി ഗംഗയിൽ മുങ്ങിക്കുളിച്ചപ്പോൾ അതിന്റെ പ്രശ്നങ്ങൾ അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയാനാണെന്നുണ്ടെങ്കിൽ ഈവൻ ഹജ്ജിലും പ്രശ്നമുണ്ട്. ഹജ്ജിലൊക്കെ കാലങ്ങളായിട്ട് അവിടുത്തെ ഈ എന്താണ് വിശുദ്ധ വെള്ളം എന്ന് പറഞ്ഞിട്ട് അവിടെ കൊടുക്കുന്ന സംസം വെള്ളം കുടിച്ചിട്ട് കോളർ പിടിച്ചിട്ട് മരിച്ചു പോയിട്ടുള്ള ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇതൊക്കെ ഒരു കാലത്ത് ഉണ്ടായിരുന്നതാണ്. അപ്പൊ ഇതൊക്കെ മറികടന്ന് മുന്നോട്ട് പോകണം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മതം ഇല്ലാത്ത ഒരാൾ എന്നുള്ള രീതിയിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ഇതല്ല, ഒരു മതം ചെയ്യുമ്പോൾ അത് വലിയ മോശം, ഇപ്പുറത്ത് വേറൊരു മതം ചെയ്യുമ്പോൾ അത് വലിയ സംഭവമായിട്ട് മാറണം. ഇനിയിപ്പോ നോമ്പിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നോമ്പില് കുട്ടികളെ കൊണ്ട് വരെ നോമ്പെടുക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ശൂലം കുട്ടികളുടെ മേത്ത് കുത്തി ഇറക്കുമ്പോൾ, അതല്ലെങ്കിൽ അവരെ കൊണ്ട് ഗരുഡൻ തൂക്കം നടത്തുമ്പോൾ, അല്ലെങ്കിൽ തീയുടെ മുകളിൽ കൂടെ നടത്തുമ്പോൾ, അതൊക്കെ നമ്മൾ വലിയ തോതിൽ എതിർക്കും. ഞാൻ പറയുന്നു അതിനേക്കാൾ അപകടമാണ് ഈ കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുക എന്ന് പറയുന്നത്. കാരണം അത് ഇപ്പൊ തീയുടെ മുകളിൽ കൂടെ നടത്തുന്ന കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതാനും ചില കുട്ടികളെ നടത്തുന്നുള്ളൂ. അതല്ലെങ്കിൽ ശൂലം കുത്തി ഇറക്കുന്ന കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ, മുസ്ലിം കുട്ടികൾ എടുക്കുന്ന പോലെ നമ്മൾ ഹിന്ദു കുട്ടികൾ മൊത്തം എടുത്തു കഴിഞ്ഞാൽ എത്ര കുട്ടികളുടെ കവിളിൽ കൂടെ ശൂലം കുത്തി ഇറക്കുന്നുണ്ട്. അതിലേക്ക് വരുമ്പോൾ ഈ നോമ്പെടുക്കുന്ന ഒരു ഒരു വേളയിൽ ചെറിയ കുട്ടികളെ വീട്ടിൽ, അതെല്ലാ മുസ്ലിം വീട്ടിലും ഓൾമോസ്റ്റ് ഒരു അമ്പത് ശതമാനം മുസ്ലിം വീടുകളിൽ നടക്കുന്ന കാര്യമാണ് കുട്ടികളെ കൊണ്ട് നോമ്പെടുക്കുക എന്ന് പറയുന്ന ഒരു വിഷയം. പ്രത്യേകിച്ച് ഈ വേനലിലൊക്കെ അത് ചെയ്തു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന അപകടം അത് ചെറുതല്ല.
അതാണ്.
അപ്പൊ അത് നമ്മൾ പറയണ്ടേ, അത് നമ്മൾ ചോദ്യം ചെയ്യണ്ടേ. കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുന്നത് അതൊരു ബാലപീഡനാണ് എന്ന് പോലും കാണാൻ ഇവിടെ ആർക്കും സാധിക്കുന്നില്ല. കുട്ടികളുടെ ചേലാകർമ്മം അത് മറ്റൊരു വിഷയമാണ്. കുട്ടികൾ മരിച്ചു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഈ ചേലാകർമ്മം നടത്തിയിട്ട് കുട്ടികൾ മരിച്ചു പോകുന്നു. ഇപ്പൊ നമ്മളൊരു വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നത് അറുപത്തി ഒമ്പത് ദിവസം പ്രായമായ ഒരു കുട്ടിയാണ്, ആൺകുട്ടിയാണ് ചേലാകർമ്മത്തിനൊടുവിൽ കൊല്ലപ്പെട്ടത്.
അത് കൊന്നത് എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. അത് ചെയ്തത് ഡോക്ടർമാർ പോലല്ല, ഒസാമ വന്ന് ചെയ്തെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിവിടെ നടക്കുന്നു, നമ്മളെ നാട്ടിൽ ഇത് നൂറ്റാണ്ടുകൾക്ക് മുന്നേ നടന്ന കാര്യമല്ല, കഴിഞ്ഞ വർഷം നടന്ന കാര്യമായി പറയുന്നത്. അപ്പൊ ഇതിനെതിരെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതിനെ കോടതിയിൽ പോകാതെ നിരോധിക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഇതിനെതിരെ ശബ്ദം ഉയർത്തണ്ടേ? ഇത് ശരിയല്ല എന്ന് നമ്മൾ പറയണ്ടേ? അത് പറയാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്നാ പോട്ടെ, നിങ്ങൾക്ക് അത് സാധിക്കാത്തതുകൊണ്ടാണ്. എന്നാ പിന്നെ ഇപ്പുറത്ത് വന്നിട്ട് ഇത് പറയുന്നത് എന്തിനാണ്? അപ്പൊ നിങ്ങൾക്ക് സാധിക്കായ്മയല്ല, നിങ്ങൾക്ക് ഇരട്ടത്താപ്പാണ് നിങ്ങളുടെ പ്രശ്നം. വേറെ ചില മതങ്ങൾ കാണിക്കുമ്പോൾ അത് പറയാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതിന്റെ അർത്ഥം നിങ്ങൾക്ക് ശബ്ദമുണ്ട്, നാക്ക് വഴങ്ങുന്ന ആളുകളാണ്. പക്ഷെ ഈ മതത്തിന്റെ വിഷയം വരുമ്പോൾ അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പൊ ഈ ഒരു
യെസ്, അത് മാത്രമല്ല, ഈ ഹജ്ജിന് പോയി ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്തയാണ്. അവിടെ ഈ ഒരുപക്ഷെ ഈ അബ്യൂസ് അബ്യൂസ് ചെയ്യുക ആ വാക്കാണ് ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഈ സ്ത്രീകളെ അല്ലെങ്കിൽ ശാരീരികമായി അങ്ങനെ ഒരു കയ്യേറ്റമോ അങ്ങനെ ഒരു ഇതൊക്കെ നടക്കുന്നതായിട്ടുള്ള ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. പരാതിപ്പെടാൻ പലരും മടിക്കുകയായിരിക്കും, അങ്ങനെയൊക്കെ കണ്ടു.
തീർച്ചയായിട്ടും അത് ഇതിനകത്ത് അഡ്രസ് ചെയ്യപ്പെടാതെ പോകുന്ന അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെക്കുന്ന വിഷയമാണ്. അതായത് മോസ്ക് മീ ടു എന്ന് പറയുന്ന ഒരു ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ തന്നെയാണ് മോസ്ക് Me to.
ആ എക്സാക്ട്ലി, അത് ഞാൻ ആ അത് ഞാൻ കേട്ടു. Yes yes.
Yes.
രണ്ട് മൂന്ന് പോയിന്റുകൾ ഒന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞു പോവാം. ഒന്ന്, മുസ്ലിം കുട്ടികളെ കൊണ്ട് നോമ്പെടുപ്പിക്കുന്നത് അത് ബാലാവകാശ പീഡനമാണ് എന്നാ പറയപ്പെടുന്നത്. എടാ, ഇതൊക്കെ പറയാനുള്ള യോഗ്യത നിനക്കെന്താ? നീ ഒന്നാമത്തത് നീ ഇസ്ലാം അല്ല, നീ ആ മുസ്ലിം പേര് വെച്ചോണ്ടിരിക്കുന്നവനാ. നീ ആ പേര് മാറ്റിയിട്ട് വല്ല പന്നീന്നോ പട്ടീന്നോ പൂച്ചേന്നോ ഒക്കെ ആക്കുന്നതാണ് നിനക്ക് നല്ലത്. എന്നിട്ട് നീ വന്നിരുന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടെന്ന് പറയാം. എന്നാൽ ഇനി രണ്ടാമത്തത് ചേലാകർമ്മം. ചേലാകർമ്മത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവന്റെ വാപ്പായും ഉമ്മയും ചെറുപ്പത്തിലെ ഇവനെ തുമ്പ് കട്ടിയതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു ഇച്ചിരി കൂടുതലായി, ഇപ്പൊ നേരത്തെ പറഞ്ഞ കൂടുതലായി പോയതുകൊണ്ടാണ് അവന്റെ ഈ ഒരു വ്യഗ്രത. ആ പിന്നെ സംസം വെള്ളം കുടിച്ചിട്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ മരണപ്പെട്ടു. ഇതിന്റെയൊക്കെ പ്രൂഫ്, തെളിവ് മൊത്തത്തിൽ കൊണ്ടുവന്നിട്ട് നീ ഒന്ന് ഇരിക്കി. ഇരുന്നിട്ട് നിന്റെ അത്രയും വിവരവും പാണ്ഡിത്യവും ഒന്നും നമുക്കില്ലെങ്കിൽ നിന്നെ നേരിടാനായിട്ടുള്ള ചില വിവരവും ബുദ്ധിയും കോമൺ സെൻസ് ഒക്കെ എനിക്കുണ്ട്. ഞാൻ നീയായിട്ട് സംസാരിക്കാം. ഏഹ് അതിനുള്ളൊരു ആംബിയർ നിനക്കുണ്ടെന്നുണ്ടെങ്കിൽ നീ വീഡിയോ ഒക്കെ ഒരു പക്ഷേ കാണാറുണ്ടല്ലോ. പിന്നെ വന്നു. പിന്നെ അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന് നിൽക്കാൻ പാടില്ല എന്ന് നമ്മുടെ എ പി അബൂബക്കർ മുസ്ലിയാർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് എന്തിന്റെ ബേസിലാണ് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് നമ്മുടെ മക്കയെ കുറിച്ചിട്ട് പറയുന്നത്. മക്കയിൽ സ്ത്രീകൾ ഒരുപാട് പീഡനങ്ങൾ ഏർപ്പെടുന്നു, പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളൊന്നും പുറത്ത് വന്നിട്ടില്ല എന്നൊക്കെ ശുദ്ധ അസംബന്ധം പറയുന്ന ഇതുപോലത്തെ രണ്ട് ചൊറികൾ, ഈ ചൊറികൾ വന്നിരുന്നുണ്ട് കേരളത്തിൽ ഈ എ ബി സി കക്കൂസ് എന്ന് പറയുന്ന ഈ ഒരു ഒന്നാം തരം വർഗീയ ചാനൽ, അല്ലെങ്കിൽ ഇവിടുത്തെ മതങ്ങളെ അല്ലെങ്കിൽ മനുഷ്യരെ തമ്മിൽ തല്ലിപ്പിക്കുന്ന ട്രാക്കുളയുടെ സ്വഭാവമുള്ള ഈ വൃത്തികെട്ട ചാനലുകളൊക്കെ പൂട്ടിക്കെട്ടേണ്ട സമയം അധികരിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ തീവ്രവാദി, നമ്മൾ വർഗീയവാദിയൊക്കെ ആയിപ്പോവും. അതുകൊണ്ട് പറയേണ്ട കാര്യങ്ങൾ അതെവിടെയാണേലും പറഞ്ഞു തന്നെ പോവും. അതിനകത്തൊന്നും ആരും ഉമ്മാക്കി കാണിച്ചിട്ട് ഒരു കാര്യമില്ല. എന്താണേലും ഇവനെപ്പോലുള്ള വൃത്തികെട്ട, സമൂഹത്തിന് വെറുക്കപ്പെട്ട, സമൂഹത്തിന് വേണ്ടാത്ത, സ്വന്തം കുടുംബം പോലും നോക്കാതെ രണ്ടും മൂന്നും നാലും ഒക്കെ കെട്ടി മക്കളെ ഉണ്ടാക്കിയിട്ടിട്ട് ഓടി പിന്നെ അവിടെ ഇവിടെയൊക്കെ പോയിരുന്നുണ്ട് പിന്നെ ഇസ്ലാമിനെ കുറ്റം പറഞ്ഞ ആ കിട്ടുന്ന പൈസയ്ക്ക് തിന്ന് കൊഴുത്ത് നിൽക്കുന്ന ഇവനെപ്പോലുള്ള പുഴുത്ത നാറികളെയൊക്കെ അതേ നാണയത്തിൽ തിരിച്ചടിക്കണമെന്നുണ്ടെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലിരുന്ന് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ട് ഒരു കാര്യമില്ല. ഇവനൊക്കെ നേരിട്ട് കെട്ടിയാൽ നേരിട്ട് തന്നെ ചോദിക്കണം അത്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞതുകൊണ്ട് ഇനി നമുക്കെതിരെ എന്തെങ്കിലും വടിയും കൂടെ എടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അത് നേരിടാൻ തയ്യാറാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുക്കുക, കൊടുക്കണം, കൊടുത്തിരിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.